எனக்கு ரொம்ப நாளையில நான் கேட்ட கேள்விக்கு நான் பதில் கொடுக்கணும். ஒரு மந்திரவாதியுடைய அடிப்படை வாசல பல மடங்கு அதிகமா செலவழிக்கிறதுக்காக என்ன பண்ணணும்னு தெரியுமா?
ஒரு ஒப்பந்தம் போட்டு உயிரை நான் பணைய வைக்கணும். சரியானதுக்கு தான் கொடுத்தேன் அக்கா. தெரியும். ஏன்னா அக்காவோட ரெண்டு பேரும் காப்பாற்ற வேணும்னா black bird manipulation work தான். அதுக்கு அக்கா வந்து தானா உயிரை கொடுக்கறதுனாலதான் அதுக்குள்ள இருக்கிற ஆற்றல் சாதாரணதை விட பல மடங்கு அதிகமாகுது.
രഞ്ജിത വന്നിട്ടുണ്ട്. ഹായ് ചേച്ചി, സുഖം തന്നെയല്ലേ ചോദിക്കട്ടെ. സുഖം. രണ്ടു ദിവസമായി വയ്യാത്ത കാരണം ലൈവൊന്നും ഇടാത്ത രണ്ടു ദിവസമായിട്ട്. ഇന്നപ്പോ ഇട്ടത്, രണ്ടു ദിവസം ഇട്ടിരുന്നില്ല ലൈവ്. എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷം? സുഖാണോ?
ட்ரெய்லர் முடிஞ்சிருச்சு. இதுதான்
ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചു കഴിച്ചു. ഇപ്പൊ കുറച്ച് നേരത്തെ കഴിച്ച്.
எனக்காக சாகவும் தயாரா இருக்கீங்களா?
இந்த காலத்தை மந்திரவாதி
കുട്ടികളൊക്കെ എവിടെ? കുട്ടി ഇതാ ഒരാൾ അവിടെ ടി വി കണ്ട്, മറ്റാൾ ഉറങ്ങി, ചെറിയ ആൾ ഉറങ്ങി.
கற்பூர ஜோதியில சிறை
സുഖം എന്ന് പറയുന്നുണ്ട്, ലൈക്ക് പറയുന്നുണ്ട്. ആ സന്തോഷം.
நானும் ஆனா
പിന്നെ എന്താ, ഫുഡൊക്കെ കഴിച്ചില്ലേ?
இது உண்மை.
ഇന്ന് പോയാ ഹോസ്പിറ്റലിൽ പോയാ ഇന്ന്?
ஒருவேளை நீங்க சொல்றது உண்மையா?
മഴയോ മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇല്ല, അന്ന് ഇന്നലെ ഇന്നൊക്കെ നല്ല വെയിലാ, മഴയില്ല അന്ന്. കഴിച്ചു എന്ന് പറയുന്നുണ്ട്.
தாராளமா கிளம்பு.
വീട്ടിലെല്ലാവരോടും ഞാൻ അന്വേഷിച്ചു എന്ന് പറയൂ എന്തായാലും.
யார பார்த்து என்ன வார்த்தை சொல்ற? சாதாரண கிரேடு மந்திரவாதியா இருந்ததுக்கு என்ன பேச்சு பேசுற? இவர் சொல்றதை நான் கேட்கணும். இந்த மிஷினை ஆபத்து
இந்த கொடிகார போராடுங்கிற நானே நிறைய உதவி பண்ணேன்.
പറയാ. ഇന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ?
நான் பணம் இப்படி மாட்டிக்கிட்டு முடிச்சுக்கிறதுக்கு பணம் தெரியுமா?
ഇവിടെ നല്ല വെയിലായിരുന്നു. ആ ഇവിടെ ഏതാ നല്ല വെയിലാ, രണ്ടു ദിവസമായിട്ട് നല്ല വെയിലാണ്. ഇനി എപ്പോഴാണ് അടുത്ത ന്യൂനമർദ്ദത്തിന് വരിക മഴ? ഇനി തുലാമാസത്തിൽ മഴ നടക്കുന്നുണ്ട്. ഇന്നെന്താ സ്പെഷ്യല് ഫുഡ്?
இதை நானே பார்த்துக்கிறேன்.
ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഓ ഓ ഉം. ദീപ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുണ്ടല്ലോ, ഓരോരോ പൂ ഫ്ലവർ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ഓരോരോ പൂ, നല്ല ഭംഗിയുള്ള നല്ല പൂവുകൾ.
இந்த
സ്റ്റേഷനിലൊന്നുമില്ല. ഓ ഉം ഉം.
அதை பார்க்க முடிஞ்சதா?
നന്ദരാജ് ഹായ്. ആദ്യമായിട്ട് വരുന്നവരെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുതേ. ആദ്യമായിട്ട് വരുന്നവർക്കൊന്ന് എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേന്ന് പറയുന്നുണ്ട്. എനിക്കിന്ന് മത്തിയാ കറി, മത്തി പിന്നെന്താ തോടിയാ എന്നിട്ട് മീൻ വറുക്ക വറുത്തത്. പിന്നെ മുരി മുടുക ഉണ്ട്, കോഴിമുടുക ഉണ്ട് ഉം പറയുന്നുണ്ട്. ബിബിൻ ഹായ് വരുന്നുണ്ട്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചില്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചോ നന്ദ ബിബിൻ? ലൈവിൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്ന് എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. സുഖമായിരിക്കുന്നു ലൈക്ക് പറയുന്നുണ്ട്. ആ ഫുഡ് കഴിച്ചില്ലേ? സൗണ്ടോട് ശരിയായിട്ടില്ല, പനിയൊക്കെ മാറി, പക്ഷെ വർത്താനത്തിന്റെ സൗണ്ട് ലെവലായില്ല.
நான் இன்னும் இருக்காங்க. இப்போ இதுக்கு சம்மந்தம் இல்லாத போர்க்கையும் சிக்ஸ்டி எஃபிஎஸ்ல போனா என்ன ஆகும்? நாங்க எல்லாரும் ஒரு படைப்பை மாத்திக்கிறதும் மாத்திக்கிறதுனா தப்பு இல்லை.
എല്ലാരും പോയി, ആരുമില്ലേ?
ஆனா ஒண்ணு செய்து ஃப்ரேம் இன்டர்பொல்யூஷன் எல்லாமே வச்சிருக்கணும்.
രഞ്ജിത മോളും പോയാ?
அதாவது இது நமக்கு வேண்டாத ஒரு
ശ്രീ ഹായ്.
நமக்கு எந்த பிரயோஜனமும்
ആദ്യമായിട്ട് വരുന്നവർക്കൊന്ന് എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. കഴിച്ചു എന്ന് പറയുന്നുണ്ട്.
தேவையே இல்லாம இப்படி மாத்துறது தப்பு தானே?
പിന്നെന്താ അവിടേക്ക് മഴയൊക്കെ ഇല്ലേ? മുത്തുക്കുമാർ മുത്തുക്കുമാർ ഹായ്. ആദ്യമായിട്ട് വരികയാണെങ്കിൽ എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
என்ன மாட்டினியா? ம்.
ആദ്യമായിട്ട് വരുന്നവർക്കൊന്ന് എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ആൽവിൻ വന്നിട്ടുണ്ട്. ഹായ്, എന്തൊക്കെയുണ്ട് ആൽവിൻ വിശേഷം? സുഖാണോ? ഇവിടെ നല്ല വെയിലാണ്. ആ ഇന്നലെ ഇന്നൊക്കെ ഇവിടെ നല്ല വെയിലാ. ലൈവിൽ ആദ്യമായിട്ട് വരുന്നവർ പൊറാട്ടയും കോഴിക്കറിയും അവിടെ കൊടുക്കണ്ടാ? ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു. ഇന്ന് പൊറാട്ടയും കോഴിക്കറിയും കൊടുക്കണ്.
நம்மள மாதிரி கிரேட் மந்திரவாதிங்க இருந்து இதை அழிக்க முடியாத கஷ்டம்.
സന്ധ്യാമണി ചേച്ചി സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഞാൻ എന്ന് സ്കൂൾ ആനിവേഴ്സറിക്ക് എന്താണ്
இந்த நான் உன்கிட்ட பண்ணனா என்னோட இதுக்கு நான் வெட்கப்படணும்.
தண்ணியை வச்சு பேரியரை உருவாக்குறேன்.
എവിടെ പോയി?
தண்ணி நேரத்துல குளிக்காதவங்க பாத்ரூம்ல இருப்பாங்க.
ആനിവേഴ്സറിക്ക് ചേച്ചിയുടെ പേര് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ
நிறைய கூடவே டெக்னிக்ஸும் நிறைய தெரிஞ்சு வச்சிருக்கணும்.
എൻ്റെ വായിൽ
அதனால நான் என்ன பண்ணுவேன்னா, உன்னை தோற்கடிப்பேன். நீ டெக்னிக்கை யூஸ் பண்றதுக்கு முன்னாடி
നിന്ന് ആ എന്ത് സംഭവം?
உன் கதையை முடிச்சிடுவேன். வாய்ப்பே இல்லை.
കൊടൂർ ദിവസം നഗരമധ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ചെറിയ മീനല്ല എന്നീ പേരും ഒരേ ഒരു വഴികൂടിയാണ്. വീഡിയോ എല്ലാം വ്യക്തമായ ശബ്ദത്തിനുടമയാണ്. സൂര്യക്ഷേത്രം തന്ത്രി നാരായണൻ ക്യു. നല്ല നല്ല വരികൾ വരുന്നുണ്ട് ഓരോരുത്തർ.
இவன் தான் காரணம். எல்லாம்
നമ്മൾ പഠിക്കുന്ന എൽ കെ ജി സ്കൂളിൽ പൊറോട്ടയും കറിയും ഉണ്ട്. ആയിക്കോട്ടെ, പോവാലോ. ആരൊക്കെ ഇന്ന് പൊറോട്ട അടിക്കാൻ പോണു? പിന്നെന്താ, ഫുഡ് കഴിച്ചാ?
சாதாரணமான தெய்வம் சொல்ல போனா கோபம்.
രണ്ടു ദിവസം ലൈവ് ഒന്നും ഇടാൻ പറ്റിയില്ല. ഇന്നിപ്പോ ഒന്ന് കുറച്ചേരം നോക്കട്ടെ വിചാരിക്കുന്നുണ്ട്.
ப்ரொஜெக்ஷன் சார்சரி. இது நாபிட்டோ டெக்னிக்.
ലാലു
தன்னோட பவர்கள் மூலம் ஒரு செகண்ட்ல இருபத்தி மூணு ஃப்ரேம்ஸா அவரால பிரிக்க முடியுது.
തൃശ്ശൂർക്കാരൻ പുതിയ തരം.
அவரு
ഹായ് വൺ ഹായ്. ആദ്യമായിട്ട് വരണവരൊക്കെ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യട്ടാ. ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുതേ.
நாபிட்டோ சொல்ற அந்த ஆளு அவங்க ஆக்ஷன்ஸ ஒரு செகண்ட்ல ரீகால் பண்ண முடியுது.
എന്താ വിശേഷം? സുഖാണോ? നമസ്കാരം. ആ, ഇനിയൊരു നമസ്കാരം ഉണ്ടോ?
அவங்க பண்ணா அந்த ஒரு நொடி அவங்க அதே நிமிடத்துல முடிஞ்சு போயிடுவாங்க.
ആയിക്കോട്ടെ.
இது இப்ப நிறைய இருக்கு.
അച്ഛൻ ഞാൻ ഞാൻ ആദ്യമല്ല. അയ്യോ, അറിയില്ല, ഞാൻ വന്നിട്ടുണ്ടല്ലേ.
ஒரு ரியாக்ஷன் பார்க்க முயற்சி பண்ணா.
ആയിക്കോട്ടെ. അമ്മ എവിടെ? അമ്മ അവിടെ കിടക്കുക. മോൻ കൊച്ചു ടി വി കണ്ടു കണ്ടു. അപ്പൊ അമ്മ പിന്നെ അവിടെ കിടന്നു. ഇതുവരെ ടി വിയുടെ മുമ്പിലിരുന്നിരുന്നു. ഇപ്പൊ അവൻ അവന്റെ സമയം അപ്പൊ ടി വി കാണുന്നത്. അച്ഛൻ വരണ വരെ ടി വി ഓൻ കാണും. അത് കഴിഞ്ഞാൽ വേഗം നിർത്തിക്കും. അച്ഛന്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ അവൻ വേഗം ഇവിടെ ടി വി നിർത്തും. ഹോൺ അടിക്കണ ഇവിടെ ഒരു തിരിവാണ്. ആ തിരിവിന്റെ അവിടെ എത്തിയാൽ ഒരു ഹോണടി ഉണ്ട്. ആ ഹോണടി കേട്ടാൽ അവൻ ടി വി നിർത്തലും കഴിയും, പോയി കിടക്കലും കഴിയും.
நான் விட்டா
ചേച്ചിയുടെ ചെവിയിൽ രണ്ട് പാ തൂങ്ങിക്കിടക്കുന്നു. ആ, പാറ്റയായിട്ടാ തോന്നണേ. ഞാനൊരു കമ്മലിട്ടതാ. അത് പാറ്റയോ ചെവി? ബിഗ് ബോസ് കാണാറില്ലേന്ന്. അതപ്പ വെച്ചിരുന്നു കുറച്ച് മുമ്പേ. എനിക്കങ്ങനെ കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല.
സബ് ചെയ്തിട്ട് ഇതുവരെ നോക്കിയിട്ടില്ല.
Domain expansion.
അയ്യോ, നോക്കിയോട്ടെ, ഞാൻ പോകുന്ന
Horizon of the captivating story.
ഒന്ന് നോക്കട്ടെ എന്നാ. എന്നാ ഫോണ് ഇനിയിപ്പോ നാളെ ഇപ്പൊ പറ്റുമോ നോക്കട്ടെ, നോക്കിട്ട് ഇതാകാട്ടോ. നിങ്ങൾ ചാനലാണോ? പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാരും പോയാ? ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അവിടെയൊക്കെ നല്ല മഞ്ഞുണ്ടോ? രാത്രി രാവിലെയൊക്കെ നല്ല മഞ്ഞപ്പോ ഇവിടെ പുലർച്ചെ നേരത്തൊക്കെ നല്ല മഞ്ഞുണ്ട്. മഞ്ഞ്.
இந்த கிழவன் மக்களில் பாதிப்பது இந்த கிழவன் பண்ணதெல்லாம் போதும். என் சக்தியை செவன்டீன் தேர்ட்டீன் கொடுத்து கிழவன்
ആരുമില്ലേ? ആരുമില്ലേ?
ஆ.
എന്റെ കൈ കടയുന്നു ദേവി. ശ്വാസം മുട്ട് മാറിയോന്ന്? ആ മാറിയാ ഞാൻ സ്പ്രേ അടിക്കുന്നുണ്ട്. അടിക്കുമ്പോ കുറവ് കിട്ടും. ഇപ്പൊ ഇന്ന് അധികം കുഴപ്പമില്ല. ഇനി പകലൊന്നും.